Association of Automobiles Workshop Kerala Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സമരപ്രചരണ വാഹന ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. ഒക്ടോബർ എട്ടിന് ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടത്തുന്ന മാർച്ചിന് മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കുക, വാഹന രജിസ്ട്രേഷൻ ഫീസ് വർധനവ് പിൻവലിക്കുക, തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ എട്ടിന് നടക്കുന്ന കളക്ട്രേറ്റ് മാർച്ച് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുവാൻ നടത്തുന്ന കുടിലതന്ത്രങ്ങൾ അവസാനിപ്പിക്കണമെന്നും റീ രജിസ്ട്രേഷന്റെ പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിയമം ഒഴിവാക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരമുഖത്തേക്ക് ഇറങ്ങുന്നത് നാളെ എം എൽ എ ആയേക്കാം, നാളെ മന്ത്രി ആയേക്കാം, നാളെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവാം. ഈ ലക്ഷ്യമൊന്നും ഞങ്ങളിലില്ല. ചെറിയ ചെറിയ ആവശ്യം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിൽ മൂന്നര കോടി ജനസംഖ്യയുണ്ട്. നമ്മുടെ രാജ്യത്ത് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങൾ കൊണ്ടുപോയി നശിപ്പിച്ച് പുതിയ വാഹനങ്ങൾ എടുക്കാനാണ് ഗവൺമെന്റ് ഈ ശ്രമം നടത്തുന്നത്. പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വണ്ടി, എന്നെ ശ്രമിക്കുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാവർക്കും ടൂ വീലറും ത്രീ വീലറും ഫോർ വീലറും ഉള്ള പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വണ്ടി എന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ പുതിയ വണ്ടിയേക്കാൾ നല്ല.
H M T A secretary N K Balachandran, treasurer Luka Joseph, vice ക്യാപ്റ്റന്മാരായ വിനോദ് പുഷ്പാംഗദൻ, നിസാർ M Kasim, Sumesh S Pillai, ജാഥ കൺവീനർ സന്തോഷ് കട്ടപ്പന, ജോയിന്റ് കൺവീനർമാരായ ശ്രീകുമാർ, ബിനു ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.